ഹായ്, നാം അറിയാതെ തന്നെ നമ്മുടെ ബന്ധം തകർക്കുന്ന അഞ്ച് വലിയ മിസ്റ്റേക്കുകളെന്ന് പറയുന്നത്, ഒന്ന്, കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കുക. അവൻ അല്ലെങ്കിൽ അവൾ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് കരുതുക, ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. രണ്ടാമതായി ബ്ലെയിം ചെയ്യുക, കുറ്റപ്പെടുത്തുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നതിന് പകരം കാണുന്നതിനും തൊടുന്നതിനും പിടിക്കുന്നതിനുമല്ലേ ബ്ലെയിം ചെയ്യുന്ന, കുറ്റപ്പെടുത്തുന്നതായ പ്രകൃതം. മൂന്നാമതായി നോക്കുകയാണെങ്കിൽ അപ്രീസിയേഷൻ ഇല്ലാതിരിക്കുക. ചെറിയ ഒരു കാര്യമാണ് നമുക്ക് ചെയ്തു തരുന്നതാണെങ്കിൽ പോലും പരസ്പരം ഒന്ന് അഭിനന്ദിക്കുക. അത് അഭിനന്ദിക്കാതിരിക്കുമ്പോഴേക്കും പരസ്പരം എന്തിന് ഞാനിത് ചെയ്യണമെന്നുള്ളൊരു തോന്നൽ പാർട്ട്ണറുടെ ഉള്ളിൽ വരാനുള്ള സാധ്യതയുണ്ട്. നാലാമത് നോക്കുകയാണെങ്കിൽ ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് വയ്ക്കുക. ഇപ്പൊ നമുക്ക് ഒരു, ഒരു ഇമോഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഇമോഷൻ അങ്ങ് പ്രകടിപ്പിക്കുക. അതിന് പകരം അതിനെ ഹോൾഡ് ചെയ്ത് വെച്ച് അതിനെ കൂടുതൽ വഷളാക്കാതിരിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത് കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് പാർട്ട്ണറെ പ്രതീക്ഷിക്കുക. നമ്മളവിടെ മനസ്സിലാക്കിയിരിക്കേണ്ടത് പെർഫെക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനമില്ല. അത് നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ ക്രിയേറ്റ് ആയി ക്രിയേറ്റ് ആയി വരുന്ന മെച്ചപ്പെടുത്തലുകൾ മാത്രമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു പെർഫെക്ഷൻ പ്രതീക്ഷിക്കാതിരിക്കുക. Thank you.